സദാശിവസമാരംഭാം Sankarachaya അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. എല്ലാവർക്കും അനന്തകോടി പ്രണാമം. സംഗസൽസുവിധീയതാം ഭഗവതോ ഭക്തിർദൃഢാധീയതാം ശാന്ത്യാദി പരിചീയതാം ദൃഢതരം കർമാശു സന്ത്യജ്യതാം സദ്വിദ്വാനുപസർപ്യതാം പ്രതിദിനം തത്പാദുകാ സേവ്യതാം ബ്രഹ്മൈകാക്ഷരമർത്യതാം ശ്രുതിശിരോ വാക്യം സമാകർണ്യതാം. സാധനാ പഞ്ചകത്തിൽ രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ചിന്തിക്കുന്നത്. രണ്ടാമത്തെ ശ്ലോകം നമ്മൾ അവസാന ഭാഗത്തിലാണ് എത്തി നിൽക്കുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ ആദ്യം തന്നെ പറഞ്ഞു, സംഗസൽസു വിധീയതാം, സജ്ജനങ്ങളുമായിട്ട് സംസർഗം ചെയ്യൂ. ഭക്തിർദൃഢാധീയതാം, ഭഗവതോ ഭക്തിർദൃഢാധീയതാം, ഭഗവത് ഭക്തി ദൃഢപ്പെടുത്തൂ. ശാന്ത്യാദി പരിചീയതാം, ശമാദി ഗുണങ്ങൾ വളർത്തൂ. കർമാശു സന്ധ്യഞ്ജതാം, സ്വാർത്ഥ കർമ്മങ്ങളൊക്കെ വെടിയൂ, നിഷ്കാമ കർമ്മങ്ങളെ വളർത്തൂ. സദ്വിദ്വാനുപസർപ്യതാം, സദ്ഗുരുവിനെ ശരണം പ്രാപിക്കൂ. പ്രതിദിനം തത് പാദുകാ സേവ്യതാം, ദിവസവും ഗുരുപാദുകം സേവിക്കൂ, നിത്യവും ഗുരുപാദുകങ്ങളെ സേവിക്കൂ. ബ്രഹ്മൈകാക്ഷരമർത്യതാം, അക്ഷരബ്രഹ്മത്തെ, ആ പരബ്രഹ്മത്തെ, പ്രണവത്തെ ഉപാസിക്കൂ. ഇത്രയുമാണ് നമ്മൾ ചിന്തിച്ചത്. തുടർന്ന് പറയുന്നത് എന്താ? ശ്രുതിശിരോവാക്യം സമാകർണ്യതാം. ശ്രുതിശിരോവാക്യം എന്താണ്? ശ്രുതി എന്ന് പറഞ്ഞാൽ എന്താ? ശ്രുതി ഭഗവതി. ശ്രുതി എന്ന് പറഞ്ഞാൽ വേദം തന്നെയാണ്. വേദത്തിൻ്റെ ജ്ഞാനകാണ്ഡമാണ് ഉപനിഷത്തുക്കൾ. നിഗൂഢമായ ജ്ഞാനമാണ്, സമ്പൂർണമായ നിഗൂഢജ്ഞാനം എന്നൊക്കെ പറയാം. ആ നിഗൂഢമായ ജ്ഞാനത്തെ പ്രതിപാദിക്കുന്ന ഭാഗമാണ് ഉപനിഷത്തുക്കൾ. അതിനെ ജ്ഞാനകാണ്ഡം എന്നൊക്കെ പറയും. ആ ഒരു ഉപനിഷത്തിനെ, ആ ഉപനിഷത്ത് വാക്യങ്ങളെ ഒരു സദ്ഗുരുവിൽ നിന്ന്, മുന്നേ ശ്ലോകത്തിൽ ഗുരുവിൻ്റെ മാഹാത്മ്യം ഒക്കെ പറഞ്ഞു, ആ ഒരു സദ്ഗുരുവിൽ നിന്ന് പ്രത്യക്ഷമായിട്ട്, ഗുരുവിൽ നിന്ന് നേരിട്ട് പ്രത്യക്ഷമായിട്ട് നേരിട്ട് ആ ഉപനിഷത്തുക്കൾ ശ്രവിക്കുകയോ പഠിക്കുകയോ ഒക്കെ ചെയ്താൽ എന്തു സംഭവിക്കും? നമ്മുടെ ബുദ്ധി, അതുപോലെ തന്നെ നമ്മുടെ ബുദ്ധിപരമായിട്ടുള്ള നമ്മുടെ ആ ഒരു വിജ്ഞാനം, ആ ഉപനിഷത്തുക്കളുടെ അർത്ഥത്തെ നമുക്ക് ഗ്രഹിക്കാനാകും. നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മുടെ നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ സാധനയുടെ ഒരു ഫലം കൊണ്ട് അന്ധഃകരണ ശുദ്ധി വന്ന് നമുക്ക് ആ ഉപനിഷത്തുക്കളുടെ അർത്ഥമൊക്കെ നമുക്ക് ഗ്രഹിക്കാനാവും ഗുരുനാഥനിൽ നിന്ന്. പക്ഷേ എന്താണ് പക്ഷേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പ്രദായികമായിട്ടുള്ള മഹാഗുരുക്കന്മാർ, ഇനിയിപ്പോൾ ഋഷിമാർ എന്ന് തന്നെ പറയാം, അവരൊക്കെ ചെയ്യുന്നത് എന്താ? കേവലം ഇങ്ങനെ ശിഷ്യനെ ഇരുത്തി പഠിപ്പിക്കുകയല്ല ചെയ്യുന്നത്. ഈ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഉപനിഷത്തുക്കളിലെ പ്രതിപാദിച്ചിരിക്കുന്ന നിഗൂഢമായ മന്ത്രങ്ങൾ, ആ അതിൻ്റെ ആ അർത്ഥം, അതിനെ കേവലം ഇരുത്തി പഠിപ്പിച്ച് കൊടുക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് എന്താണ്? ആ ഒരു സത്യ അനുഭവം, ആ ഉപനിഷത്ത് പറയുന്ന ആ ഒരു അനുഭവത്തെ അവനവനിൽ തന്നെ, ശിഷ്യനിൽ തന്നെ അവരവരുടെ ശ്രമം കൊണ്ട് കണ്ടെത്താൻ, സ്വയം കണ്ടെത്താനുള്ള ഒരു പരിശ്രമം, അല്ലെങ്കിൽ ആ കണ്ടെത്താനുള്ള ഒരു രീതി, അതാണ് ആ ഗുരുക്കന്മാർ, സദ്ഗുരുക്കന്മാർ അവലംബിച്ചിട്ടുള്ളത്. അങ്ങനെ അവനവൻ തന്നെ അതിനെ കണ്ടെത്തുക, അതിന് വേണ്ട സഹായം മാത്രം ഗുരുക്കന്മാർ ചെയ്തു കൊടുക്കുക. എന്തുകൊണ്ടാണ് അങ്ങനെ? ഈ പരമബോധത്തെ കണ്ടെത്താനാകണമെങ്കിൽ നമുക്ക് ഉപനിഷത്തിൻ്റെ പ്രഖ്യാപനങ്ങളുടെ കൂടെ സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കണം. ഈ സത്യാനുഭവം എവിടെയാ ഉള്ളത്? നമ്മളിൽ തന്നെയാ ഉള്ളത്. അപ്പം നമ്മളിൽ തന്നെ ഇരിക്കുന്ന ആ സത്യത്തെ, ആ സത്യാനുഭവത്തെ അനുഭവിക്കാൻ നമ്മൾ പരിശീലിക്കണം. അതിന് മനു മനസ്സിനെ പരിശീലിപ്പിക്കണം. അതിനായിക്കൊണ്ടാണ് സാധനകളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവനവനെ കൊണ്ട് തന്നെ ചിന്തിപ്പിച്ച് മനനം ചെയ്ത് അവനവൻ്റെ ഉള്ളിലുള്ള ആ സത്യാനുഭവത്തെ കണ്ടെത്താൻ, ആ പരമബോധത്തെ സ്വയം ബോധിക്കാൻ പരിശീലിപ്പിക്കുകയാണ്. അതാണ് ഇവിടെ സമാകർണ്യതാം, അവനവനിൽ തന്നെ സമമായി കിടക്കുന്ന, അവനവൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുന്നതിനെ നമ്മൾ കണ്ടെത്തണം. അല്ലാതെ കേവലം ഗുരുനാഥനിൽ നിന്ന് ശാസ്ത്രം കേട്ടതുകൊണ്ട് അതിൻ്റെ തത്വങ്ങളൊക്കെ ഗ്രഹിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. അതിനെ പരിപൂർണമായിട്ടും നമുക്ക് ബോധിക്കണം.
ഈ രണ്ടാമത്തെ ശ്ലോകം അങ്ങനെ ഇവിടെ സമാപിക്കുകയാണ്. അപ്പോൾ ക്രമികമായിട്ട് നമ്മൾ ഗുരുവിനെ കണ്ടെത്തി, ഗുരുവിനെ നമ്മൾ തിരിച്ചറിഞ്ഞു, ബ്രഹ്മ ഉപാസന അല്ലേ, പ്രണവ ഉപാസന ചെയ്ത് നമ്മൾ അന്ധകരണ ശുദ്ധി നേടി. പിന്നീട് ഗുരു ശ്രുതിവാക്യങ്ങളെ, ഉപനിഷത്ത് വാക്യങ്ങളെ നമുക്ക് പകർന്നു തന്ന് അതിനെ നമുക്ക് സ്വ അനുഭവത്തിൽ തന്നെ, സത്യാനുഭവം നമ്മളിൽ തന്നെ അവരവരുടെ ശ്രമം കൊണ്ട് കണ്ടെത്താനുള്ള ഒരു രീതിയിലൂടെ ഗുരുനാഥൻ നമ്മളെ അതിനെ ബോധിപ്പിക്കുകയാണ്. എത്ര ശ്രേഷ്ഠമായ ഒരു രീതിയാണെന്ന് ചിന്തിക്കൂ. എവിടെയോ ഉള്ള എന്തോ ഒന്നിനെ വിശ്വസിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയല്ല, ആ സത്യസാക്ഷാത്കാരത്തെ നമുക്ക് സാധിപ്പിച്ചു തരികയാണ് ഗുരുനാഥന്മാർ. അതുകൊണ്ട് ഈ ശ്ലോകം നന്നായിട്ട് എല്ലാവരും മനനം ചെയ്യുക. സന്തോഷം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം.